പണ്ടൊക്കെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാം മുന്നണി പ്രത്യക്ഷപ്പെടൽ ഒരു സ്വാഭാവിക രീതിയായിരുന്നു. എന്നാൽ ഇക്കുറി ബി ജെ പിയെ എതിർക്കാൻ ഒരൊറ്റ പ്രതിപക്ഷ മുന്നണിയായി ഇന്ത്യ മുന്നണി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് ആദ്യമൊക്കെ എല്ലാവർക്കും വളരെയധികം സംതൃപ്തി നൽകുന്ന ഒരു വിഷയമായിരുന്നു. പക്ഷേ ആ സംതൃപ്തിയൊക്കെ കെട്ടടങ്ങിയിരിക്കുന്നു, അതെല്ലാം ദുഃഖഭാരമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. കോൺഗ്രസ് ആരുമായിട്ടും സഹകരിക്കാത്തൊരു രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുകയാണ്. ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം, ദുഷ്ടലാക്കോടുകൂടി പ്രവർത്തിക്കുന്ന കോൺഗ്രസ് നേതാക്കളുടെ ഈ സങ്കുചിത മനോഭാവം മാറ്റാതെ കോൺഗ്രസ് ഒരു കാലത്തും അവരുടെ അജണ്ടകൾ സെറ്റ് ചെയ്യാൻ പോകുന്നില്ല. ഈ രാജ്യത്ത് കോൺഗ്രസ് ഇനിയും വളരാൻ പോകുന്നില്ല. ഈ കോൺഗ്രസ് എല്ലാ സ്ഥലത്തു നിന്നും മായപ്പെടുകയാണ്. ഗുജറാത്തിൽ നിന്ന് കോൺഗ്രസ് ശരിക്കും പറഞ്ഞാൽ അവസാനിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് മുഖ്യ പ്രതിപക്ഷം പോലും ആകാൻ കഴിഞ്ഞിട്ടില്ല. കോൺഗ്രസിനെ തുടച്ചു നീക്കിയിരിക്കുകയാണ് ബി ജെ പി. നൂറ്റി അൻപത്തേഴ് സീറ്റുകൾ നേടിക്കൊണ്ട് അൻപത് ശതമാനത്തിലധികം വോട്ടുകൾ നേടിക്കൊണ്ടാണ് ബി ജെ പി ഗുജറാത്തിൽ ജൈത്രയാത്ര നടത്തിയത്. അൻപത്തെട്ട് ശതമാനത്തോളം വോട്ടുകൾ, അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടുന്നതിനടുത്തേക്ക് അവർ നിയമസഭയിലും തൂത്തുവാരൽ നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ് അർത്ഥം. അതായത് ഓരോ സംസ്ഥാനത്ത് നോക്കിയാലും Congress versus B J P എന്നുള്ള ആ രീതിയിലുള്ള ഫൈറ്റ് നടക്കുമ്പോൾ കോൺഗ്രസിന്റെ ദയനീയമായ പരാജയമാണ് നടക്കുന്നത്. ഡയറക്റ്റ് ഫൈറ്റ് നടത്തിയ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിന് ഒറ്റയ്ക്കുമ്പോൾ ജയിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. കർണാടകയിൽ ശരിക്കും പറഞ്ഞാൽ ത്രികോണ പോരാട്ടമായിരുന്നല്ലോ. ജെ ഡി എസിന്റെ വോട്ട് കൂടി കോൺഗ്രസിന് ലഭിച്ചതുകൊണ്ടാണ് കോൺഗ്രസ് കർണാടകത്തിൽ അധികാരത്തിലെങ്കിലും വന്നത്. പക്ഷേ ആ പദ്ധതി ഒരു സ്ഥലത്തും ഇംപ്ലിമെന്റ് ചെയ്യാൻ കഴിയില്ല. കോൺഗ്രസ് സ്വയം പ്രഖ്യാപിക്കുന്നത് അവര് ദക്ഷിണേന്ത്യൻ പാർട്ടിയാണ് എന്നുള്ളതാണ്. ഇതാണ് ബി ജെ പിക്ക് ഏറ്റവും കൂടുതൽ ഹൈപ്പ് കിട്ടുന്നൊരു കാര്യം. ഉത്തർപ്രദേശിലും ബീഹാറിലും അതുപോലുള്ള സംസ്ഥാനങ്ങളിലുമൊക്കെ ബി ജെ പി എന്തുകൊണ്ട് അതിശക്തമായി ഇപ്പോഴും നിൽക്കുന്നു എന്ന് വെച്ചാൽ, അവരിനി ഏതൊക്കെ രീതിയിൽ പ്രകടനം നടത്തിയാലും അവർക്ക് എന്തുകൊണ്ട് ലോക്സഭയിൽ കൂടുതൽ സീറ്റുകൾ കിട്ടുന്നു എന്ന് വിചാരിച്ചാൽ അതിലൊക്കെ കാരണമിട്ട് കൊടുക്കുന്നത്, അതായത് അതിനൊക്കെ മരുന്നിട്ട് കൊടുക്കുന്നത് അല്ലെങ്കിൽ അതിനൊക്കെ വളമിട്ട് കൊടുക്കുന്ന കോൺഗ്രസ്സുകാർ തന്നെയാണ്. അവരുടെ വായിൽ നിന്നുള്ള ഈ പിശകാണ്, അവരുടെ നാക്കുപിഴയാണ് ബി ജെ പിക്ക് എക്സ്ട്രാ ബോണസായി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നേടിയെടുക്കാൻ ലാഘവത്തോടെ പറ്റുന്നത്, അനായാസം ഈ ഒരു ഈസി വാക്ക് ഓവർ എന്ന രീതിയിലേക്ക് ജയിക്കാൻ സാധിക്കുന്നത് അതുകൊണ്ടാണ്. ഇത് മനസ്സിലാക്കാൻ ഉള്ള കെൽപ്പ് പോലും ഇല്ല കോൺഗ്രസ് നേതാക്കൾക്കെങ്കിൽ. നിങ്ങൾ ഇനി രാജ്യസഭയിലും ലോക്സഭയിലും നിങ്ങളുടെ പ്രതിനിധികളെ അയക്കണ്ട, അതാണ് സത്യം. ലോക്സഭയിലേക്കും രാജ്യസഭയിലേക്കും എന്തുകൊണ്ട് ബി ജെ പിക്ക് എതിരെ ഇനി പ്രാദേശിക പാർട്ടികൾ പൊങ്ങി വരാൻ പോകുന്നു? അവരൊരു പക്ഷേ നല്ല പോലെ ദേശീയ പാർട്ടി പദവിയിലേക്ക് വരാം. ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. കോൺഗ്രസിന്റെ കൊടിയ അഴിമതി കാരണമാണ് രണ്ടായിരത്തി പതിനാലിൽ മൻമോഹൻ സർക്കാരിന്റെ ഈ പതനം തുടങ്ങാൻ കാരണം. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ നരേന്ദ്രമോദി തുടർച്ചയായി ഭരിച്ചുവെങ്കിൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ തന്നെ അവസ്ഥയാണ്. അവർ ഈ രാജ്യം ഭരിച്ചു മുടിച്ചു എന്ന് കൃത്യമായി ഒരു രീതിയിലും സംശയമില്ലാതെ പറയാൻ കഴിയും. പക്ഷേ നരേന്ദ്രമോദിയുടെ ഏകാധിപത്യത്തെ തടയാൻ നിങ്ങൾക്ക് മറ്റുള്ളവരുമായി കൃത്യമായി കൈകോർക്കാൻ സാധിച്ചില്ലെങ്കിൽ അതിനർത്ഥം നിങ്ങൾ ഇപ്പോഴും പിടിച്ച പിടിയാലെ നിങ്ങൾക്ക് മാത്രം ഭരിക്കണം, നിങ്ങൾക്ക് മാത്രം സുഖിക്കണം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത് കൊണ്ടാണ്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.